ജനങ്ങളുടെ ആവശ്യങ്ങൾക്കു വേണ്ടി എന്നും നിലകൊള്ളുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ ചെമ്മണ്ടയിൽ മത്സ്യബന്ധന തൊഴിലാളിയായ കാഞ്ചനയ്ക്ക് വഞ്ചിയും വലയും നൽകിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി. കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുന്നതിൽ സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിന്റെ കൂടി ഒരുമിച്ചുള്ള സഹകരണം ആവശ്യമാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ പദ്ധതികൾ നടപ്പാക്കാൻ അനുവാദം തേടി കാത്തു നിൽക്കേണ്ടി വരില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തദ്ദേശ ഭരണകൂടം വഞ്ചി നിഷേധിച്ചുവെന്ന പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കാഞ്ചനയ്ക്ക് വഞ്ചിയും വലയും നൽകാൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തിയത്.
ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും.
തന്റെ വിഷമം കേട്ടറിഞ്ഞ് വഞ്ചിയും വലയും നൽകിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നന്ദി അറിയിക്കുന്നതായി കാഞ്ചനയും പറഞ്ഞു.
അതിനെന്ത് എവിടെ ചെയ്യേണ്ടി വന്നാലും ചെയ്യും. അതിനുള്ള അനുവാദം കിട്ടണം. ആ അനുവാദം കിട്ടുന്നതിനാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്. അതിന് വേണ്ടുന്ന നടപടി, അനുവാദം നമുക്ക് തന്നെ നൽകി ചെയ്യാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ഭരണ അന്തരീക്ഷം ഉണ്ടാവാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടി Kerala ത്തിൽ ആകമാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാറളം ഗ്രാമപഞ്ചായത്തിൽ ഞാൻ വഞ്ചിക്ക് എനിക്ക് പാസ്സായിരുന്നു, ഗ്രാമസഭയിൽ പാസ്സായിരുന്നു. അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സബ്സിഡി ആയിട്ട് അടയ്ക്കാൻ പറഞ്ഞു. ഞാനത് പലിശയ്ക്ക് വാങ്ങിയിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചു. അപ്പോൾ തൃശ്ശൂർ പൂങ്കുന്നത്ത് പോയി പൈസ അടച്ചു വരാൻ പറഞ്ഞു. അറുപത് വയസ്സ് വരെയുള്ള ക്ഷേമ ക്ഷേമ പെൻഷൻ ഞാൻ അടച്ചിട്ടുണ്ട് പതിനെട്ടിൽ. ആ തിരിച്ചു വന്ന് രണ്ട് രണ്ടര മാസം കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു, ചേച്ചിക്ക് വഞ്ചി തരാൻ പറ്റില്ല. എന്തേന്ന് ചോദിച്ചു. ചേച്ചി ക്ഷേമനിധിയിൽ അംഗത്വമുള്ളതല്ല, ക്ഷേമനിധി പെൻഷൻ അടയ്ക്കണില്ല, ലൈസൻസ് ഇല്ല, ഇൻഷൂർ ഇല്ല, അതൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പുസ്തകം കാട്ടി കൊടുത്തു, ഇത് ക്ഷേമനിധി പെൻഷനല്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ അവർ എന്നോട് പറഞ്ഞ അടയ്ക്കണ്ട. അപ്പം കാറളം ഗ്രാമപഞ്ചായത്തിൽ മത്സ്യത്തൊഴിലാളിക്ക് ആർക്കാണ് അർഹത? ആ അർഹതയുള്ളവർക്ക് പ്രസിഡന്റിനും വാർഡ് മെമ്പറും കൂടി തീരുമാനിച്ചിട്ട് കൊടുക്കാം. അമ്പത് വർഷക്കാലമായി ഈ ചെമ്മണ്ടക്കായലിൽ ഞാൻ എൻ്റെ മത്സ്യം പിടിച്ച എൻ്റെ ഉപജീവനം ഞാൻ നടത്തുന്നത്. ആ ഒരു കാറളം പഞ്ചായത്ത് തന്നെ തഴഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അതെല്ലാം കുമരഞ്ചർ അമ്മയുടെ അനുഗ്രഹത്താൽ സുരേഷ് ഗോപി സാറ് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് വെള്ളവും മഞ്ഞും തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ആയിരം ആയിരം നന്ദി പറഞ്ഞാലും സാറിന് എനിക്ക് മതിയാവില്ല.